നിങ്ങൾ അറിഞ്ഞോ, കൊല്ലത്ത് രുചിയുടെ ഒരു മഹാത്ഭുതം എത്തിത്രേ. നിങ്ങളൊരു കൊല്ലംകാരനോ കൊല്ലംകാരിയോ ആണെങ്കിൽ ഇതറിയാതെ പോകില്ല. ഞാൻ അറിഞ്ഞപ്പോൾ ഒറ്റ ഓട്ടമാട്ടോ. സംഭവം നമ്മുടെ bangalore trending ആയ ബട്ടർ ഗുൽക്കണ്ണാണ് കേട്ടോ. അത് നമ്മുടെ കൊല്ലം ബീച്ചിൽ. ഓ, അടിപൊളിയാണെന്ന് അറിഞ്ഞത്. എന്നാ പിന്നെ പോയി ഒന്ന് രുചി നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. അങ്ങനെ പോകുന്ന വഴിയാട്ടോ ഇത്. തേണ്ടേ നമ്മുടെ സ്പോട്ടെത്തി. കടയുടെ മുന്നിൽ തന്നെ ഒരുപാട് ആളുണ്ടോ. എല്ലാവരും നമ്മുടെ gulkand ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമ്മുടെ മച്ചാന്മാർ താണ്ടേ റോബസ്റ്റ പഴമൊക്കെ ഞുറുക്കി ഞുറുക്കി ഇടുക കേട്ടോ. നല്ല പഴുത്ത റോബസ്റ്റ പഴം ഞുറുക്കി അങ്ങോട്ടിട്ട് അതിലേക്ക് നമ്മുടെ ബട്ടർ ഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ടിട്ട് റോസ് പെറ്റൽ ജാമും കൂടെ അങ്ങോട്ടങ്ങ് ആഡ് ചെയ്തു. ഈ റോസ് പെറ്റൽ ജാമാട്ടോ ശരിക്കും ഇതിന് ഇത്ര ടേസ്റ്റ് കൊടുക്കുന്നത്. അതിൻ്റെ രുചിക്കൂട്ട് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതിനകത്ത് കുറച്ച് ice cream അങ്ങോട്ടിട്ട് പുറത്ത് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ടാൽ അടിപൊളിയാട്ടോ. ഇതിന് ഇവർ ഈടാക്കുന്നത് വെറും എഴുപത് രൂപ മാത്രമാണ് കേട്ടോ. അതും കാത്ത് അവിടെ വേവിച്ച് നിൽക്കുക കേട്ടോ. വേവിച്ചിക്ക് അതങ്ങോട്ട് കൊടുത്തപ്പോഴത്തേനും അവനും ഹാപ്പി. എന്നാൽ എല്ലാവരും ഒന്ന് ടേസ്റ്റ്.